ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് സാജൻ സൂര്യയുടെ കുടുംബം. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ക്ലർക്കായി അഭിനയത്തിനിടയിൽ ജോലി ചെയ്യുകയാണ് സാജൻ സൂര്യ. ഭാര്യയുടെ പേര് വിനീത എന്നാണ്. ഇപ്പോഴിതാ തന്റെ മൂത്ത മകൾ ഡിഗ്രി പൂർത്തിയാക്കിയ സന്തോഷം പങ്കുവെച്ച് സീരിയൽ നടൻ സാജൻ സൂര്യ. പ്ലേ സ്കൂളിൽ കൊണ്ടാക്കിയപ്പോൾ അമ്മ പോവല്ലേ എന്ന് കരഞ്ഞു വിളിച്ച മാളു ഡിഗ്രി പാസ്സായപ്പോൾ best talent student of B S C psychology Rajagiri college എന്ന അഭിമാനകരമായ നേട്ടം നേടി ഞങ്ങളെ പ്രൗഡ് അച്ഛനും അമ്മയുമാക്കി. മീനുവിന് റോൾ മോഡലുമായി. മാളവിക എസ് നായർ എന്ന മാളു മികച്ച വിദ്യാർത്ഥിക്കുള്ള അവാർഡും നേടി ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഫാദേഴ്സ് ഡേയിൽ ഇതിലും മികച്ച എന്ത് സന്തോഷമാണ് അച്ഛന് ലഭിക്കേണ്ടത്?